ഹായ് ഹലോ, ഇന്ന് ഉത്രാട ദിവസമാണ്. നമ്മൾ ആഘോഷങ്ങൾ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ.
ആഘോഷങ്ങൾക്ക് ഒരുപാട് ആൾക്കാരുണ്ടാകുന്നത് നല്ല രസമല്ലേ? അപ്പോൾ എല്ലാവരും വരുന്നതിന് മുന്നേ തന്നെ എഴുന്നേറ്റ് കുളിച്ച് പൂവ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ല, ഏട്ടനും കൂടി കൂടി. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോഴേ ഒന്നും തീരില്ല. അപ്പം ഞാനും ഏട്ടനും കൂടി ചെറിയൊരു പൂക്കളൊരുക്കി. പൂക്കളിട്ടിട്ട് പിന്നെ നേരെ അടുക്കളയിലേക്ക്. ഇതാണ് ഏട്ടൻ്റെ ഏച്ചി, സ്കൂൾ ടീച്ചറാണ്. ഇന്നത്തെ സദ്യയുടെ മെയിൻ ഷെഫ് ഏച്ചിയാണ്. ഇത് ശിവദ, എച്ചുപ്പാറിൻ്റെ ആദ്യ ബെസ്റ്റ് ഫ്രണ്ടാണ്. ശിവൂട്ടി ഉണ്ടെങ്കിൽ പിന്നെ എച്ചുപ്പാറിനൊരു മേളം തന്നെയാണ്. ഞാനും ഏട്ടനും ഏച്ചിയും മാത്രം ഉണ്ടായ അടുക്കളയിലേക്ക് പിന്നെ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ടായിരുന്നു. അമ്മയും അനിയൻ്റെ ഭാര്യയും മരുമക്കളൊക്കെ ഒരാഘോഷം തന്നെയായിരുന്നു. സദ്യയൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് ഏട്ടൻ ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തി. നമ്മുടെ സദ്യ റെഡിയായി. വിഭവങ്ങൾ കാണണ്ടേ? ചോറ്, പൈനാപ്പിൾ പച്ചടി, കാബേജ് തോരൻ, അവിയൽ, ചിക്കൻ, സാമ്പാർ, മീൻ വറുത്തത്, പെരക്ക്, ഓലൻ, പപ്പടം, കൂട്ടുകറി, പിന്നെ പാലട പായസം. അങ്ങനെ വിഭവ സമൃദ്ധമായ ഒരു ഉത്രാട സദ്യ റെഡി. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും ഒന്ന് ഒത്തുകൂടിയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആഘോഷം കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഉത്രാട ആഘോഷം ഇവിടെ അവസാനിച്ചു.